തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി നാടെങ്ങും ഫ്‌ളക്സ് ബോർഡ് സ്ഥാപിക്കലും പോസ്റ്റർ ഒട്ടിക്കലും തകൃതിയായി നടക്കുകയാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന് എത്തുന്നവർക്കായി വ്യത്യസ്തമായൊരു ഫ്‌ളക്സ് ബോർഡ് സ്ഥാപിച്ചിരിക്കുകയാണ് ആലപ്പുഴ മാവേലിക്കര തഴക്കര പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് നിവാസികൾ. തങ്ങളുടെ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണാത്ത ജനപ്രതിനിധികൾക്കുള്ള മറുപടിയാണ് ഫ്‌ളക്സ് ബോർഡിലുള്ളത്.
വോട്ട് ചോദിച്ചാരും ഈ വഴി വരരുത്, അത് നിങ്ങൾക്കല്ല ഞങ്ങൾക്ക് നാണക്കേടാണെന്നാണ് ആലപ്പുഴ മാവേലിക്കര തഴക്കര പഞ്ചായത്തിലെ പതിനേഴാം വാർഡ് നിവാസികൾ സ്ഥാപിച്ച ഫ്ലെക്സ് ബോർഡിലുള്ളത്. മാറി മാറി വന്ന സർക്കാരും വാർഡംഗങ്ങളും തങ്ങളുടെ ദുരിതങ്ങൾക്ക് പരിഹാരം കാണാത്ത സാഹചര്യത്തിലാണ് ഫ്ലെക്സ് ബോർഡ് പ്രതിഷേധവുമായി പ്രദേശവാസികൾ രംഗത്തെത്തിയത്. നടക്കാൻ വഴിയോ കുടിക്കാൻ വെള്ളമോ അസുഖം വന്നാൽ ആശുപത്രിയിലെത്തിക്കുവാൻ വാഹന സൗകര്യമോ ഇല്ലാതെ ദുരിതങ്ങളുടെ നടുവിലാണ് അൻപതോളം കുടുംബങ്ങൾ ജീവിക്കുന്നത്. എല്ലാ തവണയും വോട്ട് ചോദിക്കാൻ ജനപ്രതിനിധികൾ ഇവിടെയെത്തി റോഡ് പുനർനിർമ്മിച്ചു നൽകാമെന്നുള്ള ഉറപ്പ് നൽകുമെങ്കിലും യാതൊരുവിധ വികസന പ്രവർത്തനവും നടത്തിയിട്ടില്ലെന്നാണ് പ്രദേശവാസികൾ പറയുന്നത്. നിരവധി തവണ ബന്ധപ്പെട്ട അധികാരികൾക്കും എം എൽ എക്കും ഉൾപ്പെടെ പരാതി നൽകിയിട്ടും യാതൊരു നടപടിയും ഉണ്ടായിട്ടില്ലെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഇരുപത് വർഷത്തിലധികമായി ഇവിടെ താമസിക്കുകയാണെന്നും മാറി മാറി വന്ന സർക്കാരും വാർഡംഗങ്ങളും യാതൊരുവിധ വികസനവും ഇവിടെ നടത്തിയിട്ടില്ലെന്നുമാണ് പ്രദേശവാസി പറയുന്നത്.
വർഷങ്ങൾ രണ്ടായിരത്തി ആറിൽ K K Shaju M L എയുടെ ഫണ്ടിൽ നിന്ന് ഈ റോഡ് ചെയ്തതാണ്. അതിനുശേഷം വന്നിട്ടുള്ള ഒരു ഭരണസമിതിയും ഇതുവരെ ഈ റോഡിന്റെ ഒരു മെയിൻ്റെനൻസോ കാട് വെട്ടുവോ ഒന്നുമില്ല. അവിടെ ഇങ്ങോട്ട് വിജനമായി കിടക്കുക, ഒരു സ്ട്രീറ്റ് ലൈറ്റ് ഇല്ല. ഇരുട്ട് രാത്രിയിൽ ഇവിടെ ഒരു പത്ത് നാൽപ്പത് വീട്ടുകാർ, അൻപത് വീടിനടുത്തുണ്ട് ഈ വയലിൽ താമസിക്കുന്നത്. പഞ്ചായത്തിന്റെ ഹരിജൻ കോളനിയും കൂടാണ് ഈ ഭാഗം. ഈ ഭാഗത്തോട്ട് തിരിഞ്ഞു നോക്കുന്നത് ഇലക്ഷൻ സമയത്ത് തിരിഞ്ഞ് വരും. ഞങ്ങൾക്കൊരു എം എൽ എ ഉണ്ട്. എം എൽ എക്ക് മെയിൻ ജോലി കല്ലിടിയിലും ഉദ്ഘാടനവും, മെമ്പറിൻ്റെ ജോലി ഗ്രാമസഭ വിളിക്കുക. ആ ഗ്രാ മെമ്പറിൻ്റെ മെയിൻ ജോലി ഗ്രാമസഭ വിളിക്കുക, അവിടെ ചെല്ലുന്നവരെ പരിഹസിച്ച് വിടുക. ഈ റോഡ് ഇങ്ങോട്ട് ഈ പോച്ച വെട്ടുവോ ഇവിടെ എന്തെങ്കിലും ഒന്ന് ചെയ്യുന്നോ പറഞ്ഞു കഴിഞ്ഞാൽ അന്നേരം ഫണ്ടില്ല, സ്കീമില്ല, യാതൊരു കാര്യങ്ങളുമില്ല. അസുഖമായി കഴിഞ്ഞാൽ തോളയിലെടുത്തോണ്ട് പോകണം. പിന്നെ ഇഴജന്തുക്കളുടെ ഭയങ്കര ശല്യം, പന്നി ഈ കാടിങ്ങനെ കിടക്കുന്നുണ്ട്, ഇഴജന്തുക്കളുടെ ഭയങ്കര ശല്യം, മറ്റ് എല്ലാ ബുദ്ധിമുട്ടുകളും ഈ ഭാഗത്തുണ്ട്. എന്തുവാ ഇവര് ചെയ്യുന്നത് ഈ വികസനം?
തകർന്നു കിടക്കുന്ന റോഡിന് ഇരുവശത്തുമുള്ള ഓടയും കാടുമൂടി കിടക്കുന്നതിനാൽ മലിനജലം പ്രദേശവാസികളുടെ വീടുകളിലേക്കാണ് ഒഴുകിയെത്തുന്നത്. ഇരുട്ട് വീണാൽ കാടുകയറിയ വഴിയിലൂടെ സ്ത്രീകൾക്കോ കുട്ടികൾക്കോ യാത്ര ചെയ്യാനാകില്ല. സ്ട്രീറ്റ് ലൈറ്റുകളില്ലാത്തതിനാൽ കമിതാക്കളുടെയും കഞ്ചാവ് മാഫിയയുടെയും താവളമായി മാറിയിരിക്കുകയാണ് ഇവിടമെന്നും പ്രദേശവാസികൾ ആരോപിക്കുന്നു. ഇനിയെങ്കിലും ഈ പ്രശ്നങ്ങൾക്ക് പരിഹാരം കാണണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം. Kerala Vision News, Alappuzha.